ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മലയാലപ്പുഴ രാജൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നീണ്ട എട്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം രാജൻ പുതിയൊരു സീസണ് തുടക്കം കുറിക്കുകയാണ്. രാജൻ ഇത്രയും നാളും മദപ്പാടിലായിരുന്നു. ഒരുപക്ഷെ മലയാലപ്പുഴയ്ക്ക് പുറത്ത് ആദ്യമായിട്ടായിരിക്കും രാജൻ മല മദപ്പാടിൽ നിൽക്കുന്നത് നിന്നത്. നാളെ വൃശ്ചികം ഒന്ന് മുതൽ പന്ത്രണ്ട് ദിവസം നട ത്തേക്ക് നടക്കുന്ന കളഭം ചാർത്ത് ഉത്സവത്തിനാണ് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ കളഭം ചാർത്ത് ന് ദിവസേന ശീവേലിയുണ്ട്. അതിനാണ് രാജനെത്തിയിരിക്കുന്നത്. രാജനും സാരഥിമാർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. കുറച്ച് രാജ ഇന്ന് ഞാൻ രാജനെ പോയി കണ്ടിരുന്നു. അതിൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്.
അത് തോർത്ത്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആനകളിലൊന്നാണ് മലയാലപ്പുഴ രാജൻ. അതായത് എൻ്റെ ചെറുപ്പം മുതൽ കാണുന്ന ആന എന്ന നിലയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആനയാണ് മലയാലപ്പുഴ രാജൻ. എൻ്റെ ചെറുപ്പത്തിലൊക്കെ നിരവധി തവണ ഞങ്ങളുടെ ക്ഷേത്രത്തിൽ മലയാലപ്പുഴ രാജൻ എത്തിയിട്ടുണ്ട്. അന്ന് ഇതിൻ്റെ ചട്ടക്കാരൻ മലയാലപ്പുഴ പരമേശ്വരൻ എന്നാണെന്നാണ് പേര്, കൃത്യം അല്ലെങ്കിൽ ക്ഷമിക്കുക. അദ്ദേഹമാണ് ഇവിടെ രാജനെ ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. അത് കഴിഞ്ഞ് നിരവധി തവണ ശിവരാമൻ ചേട്ടനും അദ്ദേഹവും ഇവിടെ ഞങ്ങളുടെ ഞങ്ങളുടെ സ്ഥലം മല്ലപ്പള്ളിയാണ്, ഇവിടെ ആനയും കൊണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് നാളുകളായിട്ട് രാജൻ എത്തുന്നത് എത്തുന്നില്ല. അതായത് ദേവസ്വത്തിൻ്റെ നയങ്ങളൊക്കെ മാറി. അതായത് അതാത് ഗ്രൂപ്പുകൾക്ക് മാത്രമേ ആനകളെ കൊടുക്കുന്നുള്ളൂ, അങ്ങനെയൊക്കെയുള്ള നയങ്ങളൊക്കെ വന്നേ പിന്നെ രാജൻ ഞങ്ങളുടെ ക്ഷേത്രത്തിൽ അധികം നാളായിട്ട് വരുന്നില്ലായിരുന്നു. പിന്നെ കഴിഞ്ഞ തവണ ഞങ്ങൾ ദേവസ്വം ബോർഡിൽ സമ്മർദ്ദം ചെലുത്തി രാജനെ രണ്ട് ദിവസം കൊണ്ടുവന്നിട്ടുണ്ട്. ഏതായാലും എൻ്റെ ഫേവറേറ്റ് ആനകളിൽ ഒന്നാണ് മലയാലപ്പുഴ രാജൻ. ഏറ്റവും ദേവസ്വത്തിലെ ഏറ്റവും ഫേവറേറ്റായിട്ട് ഉള്ള ആനകളിലൊന്ന് മലയാലപ്പുഴ രാജനാണ്. മറ്റാന എല്ലാ ആനകളെയും എനിക്കിഷ്ടമാണ്. പക്ഷേ ഒന്നുകൂടെ ഇഷ്ടപ്പെട്ട ആനകളിലൊന്ന് മലയാലപ്പുഴ രാജനും തൃക്കടവൂർ ശിവരാജുമാണ്.
മൂന്ന് വലത്ത് പട പട പന്ത്രണ്ട് ദിവസം ചിക്കൻ്റെ അവിടെ സേവിക്കാം.
നമ്മളെ ശിവനെ കിട്ടിയില്ല.
ശങ്കടോ, ഏ അഞ്ചെട്ട് മാസം നിൽക്കുകയല്ലായിരുന്നോ അവിടെ? അഞ്ചെട്ട് മാസം നിന്ന് കൊണ്ടുപോടാ, അതുകൊണ്ട് കൂ കൂ ഇതായിരുന്നു പണി. പൂക്ക് പഠിക്കായിരുന്നു പണി അഞ്ചെട്ട് മാസം. ലാസ്റ്റ് ലാസ്റ്റ് വന്നു വന്ന് മലയാളപ്പുഴക്കാട്ടി ഭ്രാന്തന്മാരായിപ്പോയി അവിടെ. മലയാലപ്പുഴ അത്രയില്ലെന്ന് ഞാൻ ലാസ്റ്റ് കണക്ക്. വടക്കോട്ട് പോയാൽ നിനക്ക് ഇതിനെ നേരമുള്ളൂ, ഊന്നാണേ നേരമില്ല. ആനക്കാർക്ക് അതല്ലേ വേറെ ഭാഷയെന്ന് അറിയത്തില്ല. നേരമില്ലാനെ ഊന്ന ഇടവും വലവാനെന്നോ തീല്ലാനെന്നൊന്നും പറയുന്നില്ല. ഊന്നില്ലാനെ ഊന്നില്ല.
പോയിട്ട് പോയോ?
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.